ഗൈസ്, ഇത് നമ്മളെ മൈൻക്രാഫ്റ്റ് ഗെയിമാണ്. നമ്മൾ പുതിയൊരു സർവൈവൽ സീരീസ് തുടങ്ങിയാണ്. അപ്പം തുടങ്ങിയല്ലേ, ഞാനങ്ങനെ സ്പോൺ ആയിട്ടുണ്ട് ഗൈസ്. ഇനി എന്താ നടക്കുകയെന്ന് ആർക്കും ഒരു വിധിയില്ല ഗതിയില്ല. ഒരു മിനിറ്റ്, എന്റെ സൗണ്ട് ഒന്ന് കൂട്ടിക്കോട്ടെ. വോളിയം ആ ഓക്കെ ഓക്കെ, നമുക്ക് കളി തുടങ്ങാം ഗൈസ്. നമ്മൾ പെയിൽ ഗാർഡനിലാണ് ഗൈസ് സ്പോൺ ആയിരിക്കുന്നത്. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടില്ല ഗൈസ്. അങ്ങോട്ട് പോവാൻ എനിക്കൊരു ധൈര്യമില്ല. നല്ല ഇത് ഞാൻ നല്ല സീഡാന്ന് പറഞ്ഞിട്ടാണ് ഞാനത് എടുത്തത്. ഇതിപ്പോൾ നല്ല അലമ്പ് സീഡ് ഗൈസ്. എനിക്ക് മാത്രം എന്തൊരു ഗൈസ് ഇങ്ങനത്തെ ലക്ക്. ആ ജസ്റ്റ് മിസ് ഗൈസ്. ഇല്ല ഇപ്പം ഇവിടെ ഒരു ഞാൻ ഇത് ഒരു വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ സീഡ് എടുത്തത്. പക്ഷേ ഈ സീഡിനകത്ത് ഒരു ഇതുമില്ല. മേലോട്ട് നോക്കി നോക്കാം ഗൈസ്. ആ ഗൈസ് നമ്മളെ ഗൈസ്, ജസ്റ്റ് മിസ് ഗൈസ്, ചത്തില്ല. കേറാൻ പറ്റണില്ല ഗൈസ്.
ഇന്ന് നമുക്ക് ഒരു വീഡിയോയിൽ പത്ത് മിനിറ്റേ സമയമുള്ളൂ ഗൈസ്. നമ്മൾ ഇത്രയും നേരം തന്നെ മൂന്ന് മിനിറ്റ് തന്നെ ഇത്രയും നേരം പോയി. നമുക്ക് ഒരു ദിവസം പത്ത് മിനിറ്റ് നമുക്ക് ഒരു ദിവസം എടുക്കാൻ പറ്റുള്ളൂ. ഓ, നല്ലൊരു സ്ഥലമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒരു വില്ലേജാണ് നമുക്ക് ആവശ്യം. ഗൈസ് ഗൈസ് നിങ്ങളത് കാണും. ഓടോ ഇതാണ് എന്റെ ലക്ക് ഗൈസ്, ഇതാണ് എന്റെ ലക്ക്. വലിയ കരച്ചിലൊക്കെ വരുന്നു. ഓ, എന്തൊരു കഷ്ടപ്പെട്ടെന്നറിയോ. ഓ ഗൈസ്, ബ്ലാക്ക് സ്മിത്ത് ഉണ്ട് ഗൈസ്. ഇനി ഇതാണ് നമ്മുടെ വീട്. എല്ലാവരും കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. നല്ലൊരു വലിയ വില്ലേജ് തന്നെ ഉണ്ട്. അതിനാദ്യം നമുക്ക് ട്രേഡ് ചെയ്യാൻ പോകാം ഗൈസ്. ഗോ, എനിക്ക് കാണാം ദൈവമേ. ഓ, സ്പിയർ കിട്ടി ഗൈസ്, ഇത് കിട്ടി ഗൈസ്. എങ്ങനെ എടുക്കണേ? ഓക്കെ, ഒബ്സിഡിയൻ കിട്ടി. ഓക്കെ ഓക്കെ, ഒബ്സിഡിയൻ. ആ, എന്റെ സ്പിയർ കിട്ടി ഗൈസ്. നിങ്ങൾ കണ്ടോ പുതിയ സ്പിയർ? സ്പിയർ പിടിച്ചോണ്ട് പോയപ്പോ ഓടാൻ പറ്റൂല ഗൈസ്. ഇത് എത്ര ബ്ലാക്ക് സ്മിത്താ! എന്റെ ലക്ക്, എന്തൊരു ലക്കടേ. ഒരു ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. എന്തോന്നാ ഇത്? ലൂട്ട് ലൂട്ട് കിട്ടണം എന്ന് പറയുമ്പോ ഇത്ര ലൂട്ട്. ഓ, രണ്ട് വില്ലേജ്, രണ്ട്. ഇതെന്തോന്നടാ ഇത്ര ബ്ലാക്ക് സ്മിത്തറാ ഇതിനകത്തുള്ള? ഗായ്സ്, ഇതാണ് ഞമ്മളെ വീട്. ഞാൻ പറയുന്നു, ഇനി വേറെ ഒരിടത്തും ഞാൻ പോവില്ല. ഓ എന്റെ അമ്മോ, നമ്മൾ ഇന്ന് തന്നെ നെതറി പോകുന്നല്ലേ. ഇരുപതാ, ഇരുപത് ഒബ്സിഡിയനാ, ഒരു ഡയമണ്ട്. എന്തൊരു ഗായ്സ്, എന്നെ ലക്കൊന്ന് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. എന്തിനൂടെ ഇത് നിങ്ങൾ കാണാം, ഞാൻ സർവൈവൽ തന്നെ എപ്പോഴും.
ഓ നല്ല വില്ലേജസ് ആണല്ലോ, നല്ല വില്ലേജസ്. നമ്മളിത്തിരി സീനാണ് കേട്ടോ, നമ്മളിത്തിരി റിച്ചാ, നമ്മളിത്തിരി റിച്ചാ. ഓ കൊള്ളാടെ, നല്ല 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 രീതിക്കുള്ള നല്ല നല്ല ലൂട്ടഡാണ് ഇപ്പൊ. ഞാൻ നോക്കാൻ വേണ്ടി നോക്കാം ഗൈസ്, നോക്കാം ഗൈസ്. ഞാൻ ഇപ്പൊ ഇപ്പോഴേ ഇപ്പോഴേ ഞാൻ അയണ. ആ ഇനി നമുക്കെന്നാലും വീടുകൾ നോക്കാം ഗൈസ്. നമ്മളിനി ഇവിടെ നമ്മളിനി ഈ ഒരു ഇതിലാണ് കളിക്കണത്. ഞാനിപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോ വെച്ച് ഇടുള്ളൂ കേട്ടോ ഗൈസ്. ഒരു പത്ത് മിനിറ്റ് ആയിരിക്കും ഒരു വീഡിയോ. എന്തുകൊണ്ടെന്ന് ചോദിക്കണമെങ്കിൽ കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എഡിറ്റ് ചെയ്യണം. അതുകൊണ്ട് പത്ത് മിനിറ്റ് വീഡിയോ വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് സീന്. ഞാൻ എന്നാൽ ലക്കിയാണ് കേട്ടോ ഗൈസ്. ഇത്രയും ലക്കിയായിട്ട് ഞങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളിനി ഇതാണ് നമ്മുടെ ലോകം. നമ്മളിവിടെ എവിടെയെങ്കിലും നെതർ പോർട്ടൽ ഉണ്ടാക്കി എല്ലാം ചെയ്യും. പിന്നെ നമ്മളെ സീഡ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വീടെടുക്കാം ഗൈസ് നമുക്കായിട്ട്. ഗൈസ് ഫുഡിൻ്റെ കാര്യത്തിൽ ഇനിയൊന്നുമില്ല, ഫുഡിൻ്റെ കാര്യത്തിന്റെ ഒരു സീനും ഇല്ല ഇനി. ഫുഡിൻ്റെ കാര്യത്തിൽ ഇനി ദാരിദ്ര്യമില്ല ഗൈസ്. ഒരു ബെഡ് എടുത്തിരിക്കാം. നമുക്കൊരു നല്ല വീട് വേണമല്ലോ. നല്ലൊരു വീട് ഏതെടുക്കാം? ഇവിടെ ഇവിടെ എത്ര ബ്ലാക്ക് സ്മിത്ത് ഉണ്ട് ഗൈസ്? എന്തൊരു ഗൈസ്, നമ്മൾ റിച്ചായി ഗൈസ്. എന്തോന്ന് ഗൈസ്, നമുക്ക് ആ ഒരു ചെസ്റ്റ് പ്ലേറ്റും കൂടി ഇരിക്കട്ടെ അല്ലേ? ആപ്പിൾ ഇരിക്കട്ടെ. ഇല്ല, എത്ര ബ്ലാക്ക് സ്മിത്ത് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടെ ഇനി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഉള്ള നല്ലൊരു വീട് നോക്കി എടുത്തിട്ട് വരാം. ഈ രണ്ട് വീടുകൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇത്തിരി സീനാണ് കേട്ടോ. നല്ലൊരു വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് ആ വീട് നമുക്കായിട്ട് എടുക്കാം. ഏതാ ലക്ക്? ലൈബ്രറി തന്നെ ഇതിൻ്റെ അകത്ത് ലൂട്ട് കാണോ? വേനലാണെന്ന് തോന്നുന്നു. ഇവിടെ ലൂട്ട് കാണൂലല്ലേ? ഇത് രണ്ട് നിലയുള്ള വീടാണ്. അങ്ങനെ തെരുവ് പൊട്ടി ഗൈസ്. നമ്മുടെ ബോണില്ല ഗൈസ്. അങ്ങ് ദൂരെ ചെറിയ ബ്ലോസം കണ്ടിട്ടുണ്ട് ഗൈസ്. എന്താ ലക്കല്ലേ. ചർച്ചിലുണ്ട്, ചർച്ചുണ്ട് ഇവിടെ. പോഷൻസ് ഒന്നുമില്ല ഗൈസ്. ഈ വീടെടുക്കാം ഗൈസ് നമുക്ക്. ഇത് രണ്ട് നമുക്ക് വീടായിട്ട്. ആ വേണ്ട വേണ്ട, നമുക്ക് ബുക്ക്, ബ്രെഡ്, ബണ്ടില്, ഇത് ഇത് ഇത്. ഓക്കെ, നമ്മൾ ഇതായിട്ട് നമ്മളെ വീട്. പക്ഷെ നമ്മുടെ വീട് എങ്ങനെ കണ്ടുപിടിക്കും? നമ്മുടെ വീടാണെന്ന് അറിയാൻ എന്ത് ചെയ്യും ഗൈസ്? നിങ്ങൾ പറ. നമ്മൾ മരമൊന്നുമില്ല ഗൈസ്. നമുക്കൊരു മരമൊക്കെ വെട്ടിയിട്ട് വരാം. മരം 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 മരം. നമ്മൾ റിച്ചാണ് ഗൈസ്, നമ്മൾ പണ്ടേ റിച്ചാണ്. അങ്ങോട്ടുണ്ടാ വില്ലേജ്? ചെറിയ ബ്ലോസത്തിലോട്ട് ഗൈസ് നല്ല വലിയൊരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. പക്ഷെ ചെറിയ ബ്ലോസത്തിന്റെ മരം ഉണ്ട് അവിടെ. ഗൈസ് സൂര്യനാണ്. ഇവിടെ നിന്ന് കുറച്ച് മരം വെട്ടിയേക്ക.
ഇതാണ് നമ്മുടെ വീടിനി. ഞാൻ ഈ സീരീസ് ഞാൻ നേരത്തെ ഇതാണെങ്കിൽ സീരീസ് തുടങ്ങിയായിരുന്നു തുടങ്ങിയായിരുന്നു ഗൈസ്. ബട്ട് എഡിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ആ ക്ലിപ്പ് പോയിരുന്നു. പിന്നെ ഇത് റീടേക്കാണ്. പക്ഷേ ഈ സീഡിലല്ല, ഒരു വേറെ അലമ്പ് സീഡിലായിരുന്നു. ആവശ്യത്തിന് തടി ആയി. ആ തടിയായി. നമ്മുടെ നമ്മുടെ വീട്ടിൽ പോവാം. ഇവിടെ ഈ വീട് ഏത് വീട്? പാവം കാട്ടിൻ്റെ ഇടയിലൊക്കെ വീട്. കുറച്ച് ഇതായേക്കാം, തടിയായി ഗൈസ്. നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണതിന് മുമ്പ് നമ്മൾ അയൺ അയൺ ആർമർ കിട്ടി ഗൈസ്. ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചു ഗൈസ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിക്സ് ഉണ്ടാക്കിയിട്ട് സ്റ്റിക്സ്. ഓക്കെ, ഇനി നമുക്കിട്ട് കുറച്ച് ടൂൾസ് ഉണ്ടാക്കാം. നമ്മുടെ കയ്യിൽ അയൺ സ്പിയർ ഉണ്ട് ഗൈസ്. നമുക്കൊരു അയൺ സ്പിയർ നമുക്ക് വേണ്ട, നമുക്കൊരു പിക്കാക്സ് വേണം, ഒരു ആക്സ് വേണം. ഇത്ര ആവശ്യമുള്ളൂ നമുക്ക്. അയണിൽ ഒരു സോഡിൻ്റെ ആവശ്യമുണ്ട്, ഒരു സോഡും കൂടെ. ഇനി നമ്മുടെ കയ്യിൽ അയൺ ഉള്ളതുകൊണ്ട് നമ്മളൊരു ഹെൽമെറ്റ് കൂടെ വാങ്ങിച്ചു ഗൈസ്. നമ്മുടെ തക്കുടു വാവേ തക്കുടു പൂച്ചയൊക്കെ പോണു ഗൈസ്. എന്നാ പിന്നെ ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നല്ല വീട്. ഇത് എനിക്ക് തുറന്നതാണെന്തോ? ഇല്ലല്ലോ ഗൈസ്, നമ്മൾ തുറന്നിട്ടില്ല ഗൈസ്. എന്തിന് ഗൈസ് മൂന്ന് അയൺ സോഡ് എൻ്റെ ഗൈസ് പാൻ്റ് എൻ്റെ ഊര്.
ഫുഡ് ഐറ്റംസ് എല്ലാം ഇതിനകത്ത്. ആ ഈ ബണ്ടിലിനകത്ത് ഫുഡ്. ഓക്കെ, ബണ്ടിലിനകത്ത് ടൂൾസ് വയ്ക്കാൻ പറ്റില്ല ഗൈസ്. നമുക്കെന്നൊരു കാര്യം പ്ലാങ്ക്. അപ്പൊ ആ ബ്ലാക്ക് സ്മിത്ത് നമ്മൾ തുറക്കാൻ ചാൻസ് ഇല്ലല്ലോ. എൻ്റെ ഒരു ഒരു കോപ്പർ സ്പിയർ ഉണ്ട് ഗൈസ്. അതിൽ ഇനി നമുക്ക് കളക്ട് ചെയ്യാനുണ്ട് ഗൈസ്. മേ തുറന്നിട്ടുണ്ടോ ഇല്ലയോ? തുറന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് അത്രയും ലക്ക് കിട്ടിയില്ല. ഇവിടെ ഒരു ഫാം കണ്ടെന്നുള്ളു. ഞാൻ ഫാമിൽ പോയി. നല്ലൊരു വില്ലേജ് തന്നെ ഗൈസ് നമുക്ക് കിട്ടിയേക്കണം. നല്ല ബീട്രൂട്ട് ഫാം. അതുകൊണ്ട് അവന്മാർ അടി കൂടുന്നു. കൊച്ചു പിള്ളേർ ഓടിക്കളിയുന്നു. ഒന്ന് ചാവാതിരുന്നാൽ മതിയായിരുന്നു. തുറന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ അങ്ങ് വീട് വെക്കാൻ കൊള്ളു. ഞാൻ കാര്യം ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ഇവിടാണ് എൻ്റെ വീട് വെക്കാൻ പോണത്. അപ്പോൾ ഞാൻ എൻ്റെ പല സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കട്ടെ. ഓ, നമ്മുടെ പ്ലാങ്കെല്ലാം നമ്മുടെ ഏത് ബണ്ടില്ലായിരുന്നു ഗൈസ്. വെൽ രാജ്യം നമുക്ക് മരം വെട്ടിയാ പോരെ ഗൈസ്. മൗണ്ടാ? What the fuck? What the fuck? ഇരുപത് മിനിറ്റ് നമ്മൾ ആലോചിക്കുള്ളൂ ഗൈസ്. ഞാൻ ഇരുപത് മിനിറ്റാണ് നമ്മൾ മാക്സിമം ചെയ്യണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ല ഗൈസ്, എഡിറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണ്ടേ ഗൈസ്. അതുകൊണ്ടാ മരം വെട്ടണല്ലോ. അല്ലോ ഓക്കെ, മരമായി ഗൈസ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വേണം. നല്ല കുറേ ഓക്കാണ് ആവശ്യം. നെതർ പോർട്ടലൊക്കെ ഉണ്ടാക്കണം ഗൈസ്. നമ്മുടെ എല്ലാം ഉണ്ട് ഗൈസ്, അവിടെ സീനില്ല. പട്ടിണിയൊക്കെ ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ക്രോസ് അല്ലേ ഗൈസ്? പ്രേതം വല്ലതും ഉണ്ടോ എന്തോ. ഓ രാത്രിയായി ഗൈസ്, നമുക്ക് ആ വീട്ടിൽ കയറി കിടന്നുറങ്ങാം. ഓക്കെ.